കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി അജ്മലിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വാദം പോലും കേൾക്കാതെ ജാമ്യാപേക്ഷ തള്ളിയത്. കണ്ണൻ നായർ വിവരങ്ങളുമുണ്ട്. കണ്ണൻ, വളരെ ആ, ഞെട്ടിപ്പിക്കുന്ന അപകടമായിരുന്നു തിരുവോണ ദിവസം. ആ, കോടതി എന്തെങ്കിലും ആ, പരാമർശം നടത്തിയുണ്ടായോ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട്?
ഇന്ന് യാതൊരു പരാമർശവും കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ജാമ്യാപേക്ഷ തള്ളുന്നു എന്ന് മാത്രമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണം. ഈ ആ, ജാമ്യാപേക്ഷ ആദ്യം ശാസ്താംകോട്ട കോടതിയിലാണ് ആ, ഈ അജ്മലിന്റെ അഭിഭാഷകൻ ആ, നൽകിയത്. എന്നാൽ ശാസ്താംകോട്ട കോടതി ആ ക- അപേക്ഷ തള്ളി. അതിനുശേഷമാണ് കൊല്ലം ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ജില്ലാ സെഷൻസ് കോടതി ഇപ്പോൾ ആ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. വീണ്ടും ഈ ആ, ആ, ഒരു ആഴ്ചയ്ക്കുള്ളിൽ വീണ്ടും ഈ കോടതിയെ തന്നെ സം- ആ, ഈ കോടതിയെ തന്നെ സമീപിക്കാനാണ് ഇപ്പോൾ അഭിഭാഷകൻ തീരുമാനിച്ചിട്ടുള്ളത്. കാര്യം ഇന്ന് ഡി ജി പി അടക്കമുള്ള ആൾക്കാർ ആ, അവധിയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വീണ്ടും ഇതേ കോടതിയിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ആ, കുഞ്ഞുമോൾ എന്ന് പറയുന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുണ്ടായിരുന്ന ഒരു വീട്ടമ്മയെ കാർ കയറ്റിക്കൊന്ന കേസിലെ പ്രതിയായിട്ടുള്ള അജ്മൽ വരും ദിവസങ്ങളിലും ജയിലിൽ തന്നെ കഴിയും എന്നതാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി പറയാൻ സാധിക്കുക.